വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയായി നിലകൊള്ളുന്ന സ്ഥലത്ത് നിന്ന് ഏറെക്കാലം സ്നേഹവും കരുതലുമെല്ലാം ഞാൻ പ്രതീക്ഷിച്ചു. നിന്ന നിൽപ്പിന് കാലുമാറിയ സന്ദീപ് ജി വാര്യറുടെ വാക്കുകളാണിത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കോൺഗ്രസിന്റെ ആശയം ഇന്ത്യയുടെ ആശയമാണ്. ഇന്ത്യയിൽ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിന്റെയും ആശയമാണ്. ഇന്ന് കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ച ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഈ പരാമർശം നടത്തിയത്. എല്ലായ്പ്പോഴും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയായി നിലകൊള്ളുന്ന സ്ഥലത്ത് നിന്ന് ഏറെക്കാലം സ്നേഹവും കരുതലുമെല്ലാം ഞാൻ പ്രതീക്ഷിച്ചു എന്നതാണ് ഞാൻ ചെയ്ത തെറ്റ്. രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തിപരമായ സൗഹൃദങ്ങൾ, മാനവികമായ ബന്ധങ്ങൾ ഒക്കെ കാത്തു സൂക്ഷിക്കണമെന്നാണ് ഞാൻ ഏറെക്കാലവും ആഗ്രഹിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ആ രീതിയിലാണ് തന്റെ പെരുമാറ്റം എക്കാലവും ഉണ്ടായിട്ടുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാക്കളുമായും സൗഹൃദം കാത്തുസൂക്ഷിക്കുമ്പോൾ അത് പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നല്ലതുപോലെ വിനിയോഗിച്ചിട്ടുണ്ടെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. എന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൊക്കെ ഇത്തരം ചില കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ മാനവികമായി ചിന്തിക്കുക, മനുഷ്യത്വപരമായി ചിന്തിക്കുക എന്നത് സർവ്വപ്രധാനമാണെന്ന് വിശ്വസിക്കുന്നയാളാണെന്ന് ഞാൻ എന്നും പറയുന്നുണ്ട്. എന്തിനാണ് ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്നത്? സംഘടനയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് സ്വാഭാവികമായും സംഘടനയ്ക്ക് അകത്തുനിന്ന് നമുക്ക് സ്നേഹത്തിന്റെ അതുപോലെ തന്നെ സാഹോദര്യത്തിന്റെ ഒരു കരുതൽ, താങ്ങൽ ഒക്കെ നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കും. എല്ലായ്പ്പോഴും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയായി നിലകൊള്ളുന്ന സ്ഥലത്തുനിന്ന് ഏറെക്കാലവും സ്നേഹവും കരുതലുമെല്ലാം ഞാൻ പ്രതീക്ഷിച്ചു എന്നതാണ് ഞാൻ ചെയ്ത തെറ്റ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഇനി 4 ദിവസം മാത്രം ശേഷിക്കെയാണ് BJP വിട്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നത്. പാലക്കാട് കോൺഗ്രസ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ KPCC അധ്യക്ഷൻ K Sudhakaran shawl അണിയിച്ച് സന്ദീപ് വാര്യരെ സ്വീകരിച്ചു. കഴിഞ്ഞ കുറെ നാളുകളായി BJP നേതൃത്വവുമായി അകൽച്ചയിലായിരുന്നു സന്ദീപ് വാര്യർ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വേദിയിൽ ഇരിപ്പിടം നൽകാത്തതിനെ തുടർന്നാണ് ഇറങ്ങിപ്പോയതോടെയാണ് സന്ദീപ് വാര്യർ BJP വിടുന്നു എന്ന തരത്തിൽ അഭ്യൂഹം ശക്തമായത്. തന്റെ വിഷമങ്ങൾ അറിയിച്ചപ്പോൾ അത് കണക്കിലെടുക്കാൻ പോലും BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran തയ്യാറായില്ലെന്നും സന്ദീപ് വാര്യർ തുറന്നടിച്ചിരുന്നു. താൻ മാനസികമായി വല്ലാതെ വിഷമിച്ച ഘട്ടത്തിൽ പോലും പാർട്ടിയിലെ ഒരു നേതാവ് പോലും വിളിക്കുകയോ ആശ്വസിപ്പിക്കുകയോ ചെയ്തില്ല. അമ്മ മരിച്ചപ്പോൾ C Krishnakumar നാട്ടിലുണ്ടായിരുന്നുവെങ്കിലും ഫോണിൽ പോലും വിളിച്ചിരുന്നില്ലെന്നും സന്ദീപ് വാര്യർ വിമർശിച്ചു. ഇതിനു പിന്നാലെ സന്ദീപ് വാര്യർ വൈകാതെ തന്നെ BJP വിടുമെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. Web desk Karma News.